ഹലോ പ്രിയ നിക്ഷേപകരും വ്യാപാരികളും. ബന്ധപ്പെട്ടിരിക്കുന്നു കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ ചില വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഓരോ പാരാമീറ്ററും കുറച്ചുകൂടി വിശദമായി നോക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ നിർത്താം. ഓർഗനൈസേഷന്റെ ഓരോ സൂചകവും കൂടുതൽ സൂക്ഷ്മമായി പഠിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ നോക്കും. നിലവിലെ വിവരങ്ങൾ ഉപയോഗിച്ചാണ് അവലോകനം നടത്തിയത്. ജൂൺ 06, 2025. വർഗീകരണം അനുസരിച്ച് ഡേറ്റ് കൈലത് കോർപ്പറേഷൻ കൈത് ഉപവിഭാഗത്തിൽപ്പെടുന്നു. 54 കമ്പനികൾ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രാതിനിധ്യമാണ്. ഈ വീഡിയോയുടെ അവസാനം നമുക്ക് ഓർഡർ ടേബിൾ കാണാം. പഠിക്കുന്ന കമ്പനിയുടെ ഫലം 10 പോയിന്റിൽ 8. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം മൈനസ് ആണ്, 3.6 പോയിന്റ്. നിങ്ങൾ അതിനെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള മാർക്കറ്റിന്റെ ചട്ടക്കൂടിനുള്ളിൽ സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ 1.8 ആണെന്ന് ശ്രദ്ധിക്കുക. 8 പോയിന്റ് സ്കോറിനെതിരെ ഖഹ്ണ്ട്. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു ഉപവിഭാഗം ഓഹരികളും. കഴിഞ്ഞ 12 മാസത്തെ സ്റ്റോക്കുകൾ ഞങ്ങൾ കാണും. 3.6% വളർച്ചാ നിരക്ക് കാണിച്ചു. ഉപവിഭാഗം -0.1% പ്രകാരം വില മാറ്റങ്ങൾക്കെതിരെ. കമ്പനിയുടെ വിപണി മൂലധനം 9.87 ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം 66 ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തകമൂല്യം 3.4 ബില്യൺ ഡോളറാണ്. 19 ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗം മൂലധനം. മാർക്കറ്റിന്റെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. പങ്കിടുക ഖൈദനിത ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ 14.895 ശതമാനമാണ്. പുസ്തകമൂല്യം മൂലധനം 17.976 ശതമാനമാണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും വിലയിരുത്തൽ നല്ലത്, 1 പോയിന്റ്. സ്ഥാപനത്തിന്റെ കടങ്ങൾ 1.394 ബില്യൺ ഡോളറാണ്. പുസ്തകമൂല്യത്തിലേക്കുള്ള കടം ഇക്വിറ്റിയുടെ 41 ശതമാനമാണ്.
കമ്പനിയുടെ കടബാധ്യതകളുടെ നിലവാരത്തിനായുള്ള ഫലം നല്ലത് 1 പോയിന്റ്. കമ്പനിയുടെ വിപണി വിലയും വരുമാന അനുപാതവും 105.4 ആണ്. 0 എന്ന ഉപവിഭാഗത്തിൽ ശരാശരി. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി വിലയും വരുമാന അനുപാതവും വിലയിരുത്തൽ വളരെ നല്ലത് 2 പോയിന്റുകൾ. കഴിഞ്ഞ 12 മാസത്തെ ലാഭം $94 മില്യൺ ആയിരുന്നു. അടുത്ത 12 മാസത്തെ ഭാവി വരുമാനം $547 മില്യൺ ആണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും 4.9 ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി 6.8 ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വരുമാന സൂചകങ്ങളിലേക്കുള്ള വിപണി വിലയുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $2000 മില്യൺ ആണ്. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം $3660 മില്യൺ ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന വോളിയം സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. വിൽപ്പന മാർജിൻ 4.7% ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി -80.7% ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിഹിതം 23.825% ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 60% കൂടുതലാണ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ മൂലധനത്തിന്റെ തുക 1711 ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിൽ 2737 ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ ലാഭം $16.2 ആയിരം ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി -323.8 ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഓർഗനൈസേഷന്റെ വ്യക്തിഗത ജീവനക്കാരന്റെ വരുമാനത്തിന്റെ അളവ് 347 ആയിരം ഡോളറാണ്. 401 ഉപവിഭാഗത്തിൽ ആയിരക്കണക്കിന് ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ മൂല്യനിർണ്ണയം കടന്നുപോകാവുന്ന 0 പോയിന്റുകൾ. വിൽപ്പനയ്ക്കുള്ള ഇടപാടുകളുടെ അളവ് 2.8% ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 12.9% ആണ്.
സാങ്കേതിക സൂചകം 14 കമ്പനിക്ക് 66% ലെവൽ കാണിക്കുന്നു. ഉപവിഭാഗത്തിൽ ഈ നില ഏകദേശം 56%ആണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം $45.55 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം $49.64 ആണ്. നമുക്ക് ഓർഡറുകളുടെ പട്ടിക നോക്കാം. അത് ലഭ്യമാണ്. അതിലേക്കുള്ള ഒരു ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവര സംവിധാനം ഒരു നിശ്ചിത സീസണിൽ പൊതുവായി അംഗീകരിച്ച എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിലയിരുത്തലിനെ അടിസ്ഥാനമാക്കി സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ജയ ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. ഒരു ഷെയറിന് $45.56 എന്ന നിരക്കിൽ ഒരു വാങ്ങൽ ഓർഡർ തുറക്കുക. കമ്പനിക്ക് സാമാന്യം ഉയർന്ന മൂല്യം ഉള്ളതുകൊണ്ടാണ് കരാർ തുറന്നത്. കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ രീതി ഉപയോഗിച്ചാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക ലാഭം 48.88 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 42.24 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ 2025 ജൂലൈ 06 സെഷന്റെ അവസാനം ഓർഡർ സ്വയമേവ സ്ഥിരമാകും. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ വിൽക്കാനുള്ള ഒരു ബാലൻസിംഗ് ഓർഡറായി മാറും. ബാലൻസ് ഓർഡറിലെ വീഡിയോ ആയിരിക്കും അല്ലെങ്കിൽ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതാണ്. ഓർഡറുകളിലൊന്ന് അടയ്ക്കുന്ന സാഹചര്യത്തിൽ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് വിപരീത ക്രമം അന്തിമ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും വളരെ നന്ദി.